കടപ്ര എസ് എൻ ജംഗ്ഷനിലെ കന്നിമറ ഹോട്ടൽ വീണ്ടും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കഴിഞ്ഞ ഓഗസ്റ്റ് ഒൻപതിന് പുളിക്കീഴ് പോലീസ് സ്റ്റേഷനിലേക്ക് വാങ്ങിച്ച ഭക്ഷണത്തിൽ പഴുതാരയെ കണ്ടെത്തിയെന്നുള്ള പരാതിയെ തുടർന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും അടച്ചുപൂട്ടിക്കുകയായിരുന്നു. പതിനെട്ട് വർഷമായി ഏഴ് തൊഴിലാളികളും ചേർന്ന് ഉപജീവനമാർഗമായി തുടങ്ങിയ സ്ഥാപനത്തിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായതോടെ നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ടി വന്നതായി ഉടമയും ഭാര്യയും പറഞ്ഞു. ഹോട്ടലിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ലൈസൻസ് ഉണ്ടെന്നിരിക്കെ ലൈസൻസ് ഇല്ലാതെയാണ് ഹോട്ടൽ പ്രവർത്തിച്ചിരുന്ന തെറ്റായ മാധ്യമ വാർത്തകളും ഈ കുടുംബത്തെ തളർത്തി. കടപ്ര പഞ്ചായത്തിലെ പൊതുകാര്യങ്ങളിലെല്ലാം സജീവമായിരുന്ന കന്നിമറ ഹോട്ടൽ അടച്ചിടേണ്ട അവസ്ഥ വന്നതിൽ ഏറെ വിഷമമുണ്ടെന്നും ഹോട്ടലിന് ലൈസൻസ് ഇല്ല എന്ന തരത്തിൽ വാർത്തയുണ്ടായത് വാസ്തവ വിരുദ്ധമാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അശോകൻ പറഞ്ഞു.
ഈ വാർത്ത കേട്ടപ്പോൾ തന്നെ ഞങ്ങളെ സംബന്ധിച്ച് വളരെ വിഷമമുണ്ടായി. അപ്പം നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ഭാഗത്തുനിന്നും വന്ന് അന്വേഷണം നടത്തിയതിൻ്റെ ഭാഗത്തിലാണ് ഇപ്പം ലൈസൻസ് ഇല്ല എന്നുള്ള ഒരു വാർത്ത വന്നത്. ഇപ്പം ഞങ്ങളെ ഇന്ന് ഹോട്ടൽ ഇന്ന് വീണ്ടും തുടരുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെ ക്ഷണിക്കുകയും ഞങ്ങളിവിടെ വന്ന് അകത്ത് വന്ന് കിച്ചണും അതുപോലുള്ള റൂമുകളെല്ലാം ഞങ്ങൾ ജനപ്രതിനിധികൾ ഞങ്ങൾ മൂന്ന് പേരോട് എത്തിയിട്ടുണ്ട്. വൈസ് പ്രസിഡന്റ് എൻ്റെ കൂടെയുണ്ട്, ഈ വാർഡ് മെമ്പർ എൻ്റെ കൂടെയുണ്ട്. ഞങ്ങൾ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞതിനനുസരിച്ച് എല്ലാം ക്ലിയറായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ കന്നിമറ ഹോട്ടൽ തുറന്ന് തുടർ നടപടിക്കായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലൈസൻസ് ഇല്ല എന്നുള്ളൊരു വാർത്ത വളരെ തെറ്റായ രീതിയിലാണെന്ന് വളരെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ലൈവിൽ വന്ന്, ഇപ്പോൾ ഓണക്കാലമാണ്, അവർക്ക് പത്ത് പൈസ കിട്ടേണ്ട ഒരു അവസരമാണ്. അത് ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരിക്കലും ഞങ്ങൾ അങ്ങനെ ഒരു നഷ്ടപ്പെടുത്താൻ ഞങ്ങൾ ഒരിക്കലും തുനിയത്തില്ല. തീർച്ചയായിട്ടും നല്ല ഒരു വരുമാനം അവർക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. തുടർന്നും നല്ല രീതിയിൽ ഇത് ഇത് തുടർന്ന് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ഓണാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
പ്രയാസകരമായ, വളരെ എല്ലാവർക്കും വളരെ പ്രയാസമുണ്ടാക്കിയ ഒരു കാര്യമാണ് നടന്നത്. പക്ഷേ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞു, ഈ കന്നിമറ ഹോട്ടല് രണ്ടായിരത്തി എട്ടിൽ ഇവിടെ തുടങ്ങിയതാണെന്നും ഇവിടെ യാതൊരു കുഴപ്പമില്ലായിരുന്നു എന്നുള്ളതും ഇവിടെ പറഞ്ഞു. പക്ഷേ ഞാൻ അതിനെ ഒന്ന് തിരുത്തുവാണ്. കാരണം ഈ പഞ്ചായത്ത് പ്രസിഡന്റോ ഈ മെമ്പർമാരോ ഒരു ദിവസമെങ്കിലും ഇതിനകത്ത് കയറിയിരുന്നെങ്കിൽ ഇതിനകത്ത് വൃത്തിഹീനമായ രീതി അവർക്ക് കാണാമായിരുന്നു. അത് കണ്ടവരെ ബോധ്യപ്പെടുത്തി അവരെ ബോധവൽക്കരിച്ച് പോയിരുന്നെങ്കിൽ ഇന്ന് ഈ അവസ്ഥ ഇവർക്കുണ്ടാകുകയില്ലായിരുന്നെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഒരു ഹോട്ടൽ ഏഹ്, വളരെ വൃത്തിഹീനമായ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുണ്ടെങ്കിൽ ആ ഹോട്ടലിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. അത് പറഞ്ഞ് മനസ്സിലാക്കി അവരെ ബോധവൽക്കരിച്ച് അത് ക്രമീകരിച്ച് മുന്നോട്ട് പോകുന്നതാണ് എപ്പോഴും നല്ലത്. അവരുടെ മുന്നോട്ടുള്ള നീക്കത്തിനും ഒക്കെ നല്ലത്. പ്രത്യേകിച്ച് പഞ്ചായത്തിൽ നിന്ന് വന്നവർ കണ്ട് ബോധ്യപ്പെട്ട് ഞങ്ങളിവിടെ പറയാൻ വന്ന ആ, ഒരൊറ്റ കാര്യമേ ഉള്ളൂ ഞങ്ങളുടെ അസോസിയേഷനിലുള്ള പ്രശ്നം. ഈ ഹോട്ടൽ നടത്തുന്ന മനോജും ബിന്ദു ഇവരോട് ഏഹ്, ഇവിടുന്ന് പാഴ്സൽ വാങ്ങി കൊണ്ടുപോയി എന്തോ കഴിച്ചു, അതിനകത്ത് എന്തോ കിടന്നു, അതൊക്കെ പറഞ്ഞാണ് ആ, ഈ വിഷയങ്ങൾ ഉണ്ടായിരിക്കുന്നത്. പോലീസുകാർ കഴിച്ചു, സി ഐ കഴിച്ചപ്പോൾ സി ഐയുടെ ഇതിനകത്ത് പഴുതാരെ കണ്ടു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേങ്കിൽ നമ്മൾ അതേക്കുറിച്ചൊന്നും അത് ചിന്തിക്കാൻ, അങ്ങനെ ഫുഡായാലും ചിലപ്പോൾ അങ്ങനെ സംഭവിക്കും, അതിലൊന്നും നമ്മളൊന്നും പറയുന്നില്ല. കാരണം അത് അങ്ങനെയായി, അതതിൻ്റെ നിയമത്തിൻ്റെ വഴി തന്നെ പോയി. ഫുഡ് സേഫ്റ്റി വന്നു, പോലീസ് വന്നു, ഹെൽത്തുകാർ വന്നു, ഇത് അടപ്പിച്ചു, ആ, വീണ്ടും അത് തുറക്കാനുള്ള അനുമതി കിട്ടി. അങ്ങനെയാണ് ഇത് തുറന്നത്. പക്ഷെങ്കിൽ ഈ ഹോട്ടലിൻ്റെ അതോ അതോടൊപ്പം തന്നെ ഇതിനകത്തുള്ള മുഴുവൻ മുഴുവൻ ഏഹ്, മാലിന്യങ്ങളും നീക്കി വളരെ വൃത്തിയായ രീതിയിൽ വളരെ ഹൈജീനിക്കായിട്ട് ഇത് ചെയ്ത് വീണ്ടും പ്രവർത്തനം ആ- ആരംഭിക്കാനായിട്ട് സാധിച്ചു. അതൊരു വലിയ കാര്യം തന്നെയാണ്. അതിന് മനോജിനോട് നന്ദി പറഞ്ഞേ പറ്റുള്ളൂ. കാരണം ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, ഞങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ പറയാം. അത് അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണം. ഈ പോലീസ് സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടർ വളരെ മാന്യനായ ഒരു മനുഷ്യനാണ് അജിത് കുമാർ സാർ. ഞങ്ങൾ അദ്ദേഹത്തെ പരിചയപ്പെട്ടു, അദ്ദേഹത്തോട് സംസാരിച്ചു. പ്രിയ മനോജിനെ ഞങ്ങൾ അവിടെ കൊണ്ടുപോയി. വളരെ മാന്യനായ ഒരു മനുഷ്യനാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. വളരെ നല്ല രീതിയിൽ ഞങ്ങളോട് സമീപിച്ചു. അതുപോലെ തന്നെ ഈ കടപ്ര ഗ്രാമപഞ്ചായത്തിലെ സെക്രട്ടറി വളരെ നല്ല രീതിയിൽ ഞങ്ങളെ സ്വീകരിച്ചു, ഞങ്ങളോട് സംസാരിച്ചു. പക്ഷെ ഇവിടെ നടന്ന ഒരു വിഷയം, ഇവരിവിടെ ചെക്ക് ചെയ്യാനായിട്ട് പോലീസുകാരും ഏഹ്, അതുപോലെ തന്നെ ഫുഡ് സേഫ്റ്റിയും പഞ്ചായത്ത് അധികൃതരും ഇവിടെ വന്ന് ഇത് ഇവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ ഏഹ്, ലൈസൻസ് ആവശ്യപ്പെട്ടു. പഞ്ചായത്തിന് ലൈസൻസ് ആവശ്യപ്പെട്ടപ്പോൾ മനോജ് ഇതിൻ്റെ ഉടമസ്ഥൻ ഈ ആൾക്കാരെ എല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ആ പാടെ ഭീതിയായി പോയി. അദ്ദേഹം ആ ഭീതിയുടെ ആ ന- സമയത്ത് തന്നെ ലൈസൻസ് എടുത്തു കൊടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആയിരുന്നു. ഈ സമയം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലൈസൻസ് ഇഷ്യൂ ചെയ്ത പഞ്ചായത്തിലെ സ്റ്റാഫ് ഒരു ജൂനിയർ സൂപ്രണ്ടാണ്. അയാളുടെ പേര് പ്രദീപ് കുമാർ എന്നാണ്. അയാൾ ആർക്കറിയാം ഇവിടെ ലൈസൻസ് ഉണ്ടെന്ന്. അയാൾ ഇവരെ ഇവിടെ നിൽക്കുന്നവരാരും അറിയാതെ തന്നെ ഈ ലൈസൻസ് കൈക്കലാക്കി ലൈസൻസ് കൊണ്ടങ്ങ് പോയി. പക്ഷേ ദൈവത്തിന്റെ കരുണ കൊണ്ട് ഒരു കോപ്പി ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഏഹ്, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഈ ഒരു കടയിൽ ഒരു ലൈസൻസ് ഉണ്ടെങ്കിൽ ആ ലൈസൻസ് വാങ്ങിക്കൊണ്ട് പോകാനുള്ള അധികാരം ഒരു പഞ്ചായത്തിനും കൊടുത്തിട്ടില്ല. അവർക്കത് റദ്ദ് ചെയ്യാനുള്ള അധികാരമുണ്ട്, അതിനുള്ള അവകാശമുണ്ട്. എന്നാലും ഏഹ്, അയാൾ ചെയ്തത് തെറ്റാണെന്ന് അയാൾക്ക് തോന്നിയാൽ കുഴപ്പമില്ല. ഞങ്ങൾ കെ എച്ച് ആർ എന്ന് പറയുന്ന യൂണിയൻ വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ ആരെയും നോക്കേണ്ട കാര്യമില്ല. ഞങ്ങളുടെ ഇപ്പൊ പ്രവർത്തകർക്കോ ഞങ്ങളുടെ ഇതിൽപ്പെട്ട യൂണിറ്റിൽപ്പെട്ട ഏതെങ്കിലും ഒരു അംഗത്തിന് ഒരു പ്രശ്നമുണ്ടായാൽ ഞങ്ങൾ ഞങ്ങളെ ജീവൻ കൊടുത്തവരെ സഹായിക്കും, അതിന് യാതൊരു സംശയവുമില്ല.
Hotel and Restaurant Association Hygiene Committee Chairman Roy Mathews, B J P Kadapra panchayat President Vijayakumar, Hotel and Restaurant Association ഭാരവാഹികളായ തമ്പി, ജോമോൻ, ഗണേശ് എന്നിവർ ഉദ്ഘാടന ചടങ്ങിന് നേതൃത്വം നൽകി.